ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും Ewa Fashion പുതിയൊരു കളക്ഷനിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. മറ്റാർക്കും നൽകാനാവാത്ത അടിപൊളി അഫോർഡബിൾ റേറ്റിൽ നമ്മൾ പ്രോഡക്റ്റ് എല്ലാം കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലിലേക്കും ജസ്റ്റ് ഒന്ന് അമർത്തി കൊടുക്കുക. എന്നാലാണ് പുതിയ പുതിയ അപ്ഡേഷൻ വരുമ്പോൾ നിങ്ങളിലേക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണുന്ന സൈസും കാര്യങ്ങളൊക്കെ നമ്മൾ കറക്റ്റായിട്ട് ഇതിൽ മെഷർ ചെയ്ത് പറയുന്നുണ്ട്. അപ്പോൾ ഓർഡർ ചെയ്യുമ്പോൾ കൺഫേം ആയ ശേഷം മാത്രം ഓർഡർ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് നമ്മൾ കാണിക്കുന്ന നല്ല ടിഷ്യൂവിൽ വരുന്ന നല്ല സൂപ്പർ ടോപ്പാണ് കാണിക്കുന്നത്. സൈസ് വരുന്നത് XL XXL സൈസിലുള്ളവർക്കൊക്കെ പാകാവുന്ന നല്ലൊരു ടോപ്പാണ്. യോക്ക് പോർഷനിൽ നല്ല സൂപ്പർ വർക്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല കാണാൻ ഭംഗിയുള്ള വർക്കാണ് കൊടുത്തിട്ടുള്ളത്. സൈസ് ലെങ്ത് വരുന്നത് 45 ഇഞ്ചാണ് ലെങ്ത് വരുന്നത്. കൈയിൻ്റെ സ്ലീവ് വരുന്ന ഒരു 14 ഇഞ്ചാണ് വരുന്നത് കേട്ടോ. നല്ലൊരു അടിപൊളി ഐറ്റാണ്. ഉള്ളിൽ നല്ല കോട്ടൻ്റെ ലൈനിങ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ള സൂപ്പർ ഐറ്റാണ് വരുന്നത്. അപ്പോൾ റേറ്റ് വരുന്നത് വെറും 565 പ്ലസ് ഷിപ്പാണ് വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള ഐറ്റം കേട്ടോ. തന്നെയാണ് വരുന്നത്. അതിൻ്റെ ആ ഗ്രീൻ ഷെയ്ഡിൽ വർക്ക് വ്യത്യാസം വരുന്നത് നല്ല സൂപ്പർ ഐറ്റാണ് വരുന്നത് കേട്ടോ. നല്ല കാണാൻ ഭംഗിയുള്ള അടിപൊളിയായിട്ടാണ്. എൻ്റെ ഭാഗത്തൊരു കട്ടിയും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഒരു ടിഷ്യൂവിൻ്റെ ഒരു വർക്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ടാണ് കേട്ടോ. ചില വർക്കിൽ വ്യത്യാസമുണ്ട്, അതാണ് മൂന്ന് സൈസിൽ കാണിക്കുന്നത്. നല്ല കാണാൻ ഭംഗിയുള്ള അടിപൊളിയായിട്ടാണ്. ഈ വർക്കിൽ ചെറിയ വ്യത്യാസം വരുന്നുണ്ട് ഈ ഗ്ലാസ് വർക്കിൽ കേട്ടോ. അപ്പോൾ അതാണ് മൂന്ന് സൈസിലും കാണിക്കുന്നത്. നല്ല അഫോർഡബിൾ റേറ്റിലാണ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് നമ്മൾ കാണിക്കുന്നത് ഡൗ മെറ്റീരിയൽ വരുന്ന നല്ലൊരു ഗൗണാണ് കാണിക്കുന്നത്. നല്ല അടിപൊളി വെറൈറ്റി ആയിട്ടാണ് കാണിക്കുന്നത് കേട്ടോ. ബട്ടൺസ് 3-4 ബട്ടൺസ് വരുന്നത് ഓപ്പൺ ആക്കാൻ പറ്റിയ ഫീഡിങ് പർപ്പസിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ നല്ല അടിപൊളി ഐറ്റാണ്. ഇവിടെ കട്ടിയും കാര്യങ്ങളും വരുന്നുണ്ട്. അടിയിലും അതേമാതിരി തന്നെ ഒരു കട്ടിയും കാര്യങ്ങളും വരുന്നുണ്ട്. ഒരു നെക്ക് വരുന്ന ഒരു ചൈനീസ് നെക്ക് പോലത്തെ നെക്കാണ് വരുന്നത് കേട്ടോ. സൈസ് വരുന്നത് XL XXL സൈസുള്ളവർക്ക് പാകാവണ നല്ലൊരു അടിപൊളി ഐറ്റാണ് വരുന്നത് കേട്ടോ. നല്ല കളറുമാണ് വരുന്നത്. ഇട്ടാൽ നല്ല രസമുണ്ടാവും. കൈ ഒരു 70 ഇഞ്ചോളം കൈൻ്റെ സ്ലീവും വരും കാര്യങ്ങളും വരുന്നുണ്ട് കേട്ടോ. നല്ലൊരു 55 ഇഞ്ചാണ് ലെങ്ത്തും കാര്യങ്ങളും വരുന്നത്. റേറ്റ് വരുന്നത് വെറും 448 റേറ്റ് വരുന്നത് കേട്ടോ. ഇതതിൻ്റെ നെക്സ്റ്റ് കളർ കേട്ടോ. നല്ല സൂപ്പർ കളറിലാണ് എല്ലാ കളേഴ്സും വരുന്നത് കേട്ടോ. ഒരു വൈറ്റ് ഷെയ്ഡിൽ നല്ലൊരു അടിപൊളി ഐറ്റാണ് വരുന്നത്. അതിൻ്റെ നെക്സ്റ്റ് കളർ ഒരു ബ്ലൂ ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. സൂപ്പർ ബ്ലൂ ആണ്. നല്ല രസമുള്ള അടിപൊളി ഐറ്റാണ് വരുന്നത്. ഡൗ മെറ്റീരിയലാണ്. ഉള്ളിൽ നല്ല ക്രേപ്പിൻ്റെ ലൈനിങ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് കളർ വരുന്നത് ഒരു ഗ്രീൻ ഷെയ്ഡിലാണ് വരുന്നത്. അപ്പോൾ എല്ലാ കളറും അടിപൊളി കളറാണ്. ഏത് കളർ എടുത്തു കഴിഞ്ഞാലും നിങ്ങൾക്ക് നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. അടിപൊളി വെറൈറ്റി ആയിട്ടുള്ള ഐറ്റാണ് കൊണ്ടുവന്നുള്ളത്. നെക്സ്റ്റ് നമ്മൾ കൊണ്ടുവന്നുള്ളത് നല്ലൊരു മസ്ലിൻ്റെ അടിപൊളി വെറൈറ്റി സൂപ്പർ ആയിട്ട് കേട്ടോ. ബഡ്ജറ്റ് റേറ്റ് എന്ന് പറഞ്ഞാൽ ഇതാണ് ബഡ്ജറ്റ് റേറ്റ് വരുന്നത്. അപ്പോൾ സൈസ് ഇത് വരുന്നത് XL large സൈസാണ് ഇത് വരുന്നത് കേട്ടോ. അപ്പോൾ നല്ലൊരു ഐറ്റാണ് വരുന്നത്. ഉള്ളിൽ ലൈനിങ് കാര്യങ്ങളൊന്നും ഇല്ല, മസ്ലിനാണ്. നല്ലൊരു അടിപൊളി മെറ്റീരിയലാണ്. യോക്ക് പോർഷനിൽ ചെറിയൊരു വർക്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ലെങ്ത് വരുന്നത് ഒരു 46 ഇഞ്ചാണ് ലെങ്ത് വരുന്നത്. കൈയിൻ്റെ സ്ലീവ് ഒരു 70 ഇഞ്ചോളം കൈയിൻ്റെ സ്ലീവും കാര്യങ്ങളും വരുന്നുണ്ട് കേട്ടോ. എലാസ്റ്റിക്കിലാണ് പാൻറ് വരുന്നത്. പാൻറ് ലെങ്ത് വരുന്നത് 38 ഇഞ്ചാണ് ലെങ്ത് വരുന്നത്. ഒരു നാരോ ഫിറ്റിലാണ് പാൻറ് കിടക്കുക. ഒരു സിൽക്ക് ടൈപ്പാണ് പാൻറ് വരുന്നത് കേട്ടോ. ഷോളും അതേമാതിരി തന്നെ മസ്ലിനിൽ ഷോളും വരുന്നത്. ഷോളിന്റെ ഈ ബോർഡറിൽ നല്ലൊരു വർക്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല രസമുള്ള അടിപൊളി വെറൈറ്റി ആയിട്ട്. റേറ്റ് ഒക്കെ കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾ എന്തായാലും എടുത്തു പോകും. വെറും 898 പ്ലസ് ഷിപ്പാണ് വരുന്നത് കേട്ടോ. അഫോർഡബിൾ റേറ്റിലാണ് കൊടുക്കുന്നത്. ലിമിറ്റഡ് സ്റ്റോക്കേ വരുന്നുള്ളൂ. ലാർജ് XL സൈസാണ് ഇത് വരുന്നത്. അതിന് നെക്സ്റ്റ് കളർ ഒരു ഗോൾഡൻ ഷെയ്ഡ് കളറാണ് വരുന്നത്. നല്ല കാണാൻ ഭംഗിയുള്ള ഒരു അടിപൊളി ഗോൾഡ് ഷെയ്ഡാണ്. ഈ വിലയിൽ നിങ്ങൾക്ക് എവിടെയും കിട്ടൂല. അത്രക്കും പെർഫെക്റ്റ് ആയിട്ട് ഉള്ള മോഡൽ നല്ല അടിപൊളി ഐറ്റമാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പൊ അഫോർഡബിൾ റേറ്റ് ആണ് വരുന്നത്. ഷോൾ കേട്ടോ. ഉള്ളിൽ ലൈനിങ് കാര്യങ്ങളൊന്നും കൊടുത്തിട്ടില്ല. നല്ല പക്ഷെ മസ്ലിനാകുമ്പോൾ ലൈനിങ്ങിന്റെ ആവശ്യമില്ല. അത്യാവശ്യം കട്ടിങ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. അതിന് നെക്സ്റ്റ് കളർ ബ്ലൂ ഷെയ്ഡ് കളറാണ് വരുന്നത് കേട്ടോ. നല്ല അടിപൊളി ബ്ലൂവിൽ വരുന്ന സൂപ്പർ ഐറ്റമാണ് വരുന്നത്. വെറും 898 പ്ലസ് ഷിപ്പാണ് വരുന്നത് കേട്ടോ. ഇത് സൈസ് വരുന്നത് XL XXL സൈസിലാണ് ഇത് വരുന്നത് കേട്ടോ. നല്ലൊരു സൂപ്പർ കളറും നല്ല അടിപൊളി ഡാർക്ക് ഷെയ്ഡിൽ എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റിയ അടിപൊളി കളറാണ് വരുന്നത്. വെറും 898 പ്ലസ് ഷിപ്പാണ് വരുന്നത്. നമ്മളൊരു കോട്ടന്റെ ഫുൾ സെറ്റാണ് കൊണ്ടുവന്നത് കേട്ടോ. ഇതും റേറ്റ് നിങ്ങൾ കേട്ട് കേട്ട് കഴിഞ്ഞാൽ ഞെട്ടിപ്പോവും. അത്രക്കും നല്ലൊരു അടിപൊളി ഐറ്റാണ് വരുന്നത്. സൈസ് ലാർജ് മുതൽ XXL size വരെ അവൈലബിൾ ആട്ടോ. ലെങ്ത് ഒരു 48 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. സൈഡിൽ സ്ലിറ്റ് ഒന്നും വരുന്നില്ല, കട്ടിയും കാര്യങ്ങളൊന്നും വരുന്നില്ല. സൈഡ് ഓപ്പൺ അല്ല, ഫ്ലെയർ ആയിട്ടുള്ളതാണ് പാൻറ് ഷോളും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു ത്രെഡ് വർക്കോട് കൂടിയാണ് വരുന്നത്. ലൈനും കാര്യങ്ങളൊന്നും വരുന്നില്ല. കൈ ഒരു 70 ഇഞ്ചോളം കൈ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ കട്ടിയും കാര്യങ്ങളൊന്നും എവിടെയും വരുന്നില്ല. ഫുൾ നേരെ കട്ടിലാണ് വരുന്നത് കേട്ടോ. നല്ല രസമുള്ള അടിപൊളി ഐറ്റാണ്. ഒരു ഫ്രണ്ട്ലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചാനലാണ്. നിങ്ങൾ പരമാവധി ഷെയർ ചെയ്യട്ടോ. അപ്പോൾ ഫുൾ എലാസ്റ്റിക്കിലാണ് പാൻറ് വരുന്നത്. 38 ഇഞ്ചാണ് പാൻറ്റിന്റെ ലെങ്ത് വരുന്നത്. ഷോളൊക്കെ നല്ല സോഫ്റ്റ് ഷോൾ, കോട്ടന്റെ സോഫ്റ്റ് ഷോളാണ് വരുന്നത് കേട്ടോ. നല്ല അടിപൊളി ഐറ്റാണ് വരുന്നത്. റേറ്റ് എത്ര വരുന്നത് ഞങ്ങൾക്ക് ഇതിന്റെ വെറും? അപ്പോൾ ഈ ഫുൾ സെറ്റ് റേറ്റ് വരുന്നത് വെറും 745 പ്ലസ് ഷിപ്പാണ് വരുന്നത്. ഈ റേറ്റ് നിങ്ങൾക്ക് എവിടെയും കിട്ടും. നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും സെർച്ച് ചെയ്യാം. നല്ലൊരു അടിപൊളി കോട്ടന്റെ ചുരിദാർ നേരാ കട്ടിൽ വരുന്നത് വെറും 745 പ്ലസ് ഷിപ്പാണ് വരുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൻ അമർത്തി കൊടുക്കുക. നമ്മളെ ഷോപ്പ് വരുന്നത് കൊപ്പം വളാഞ്ചേരി റൂട്ടിൽ കൈപ്പുറം സെന്ററിലാണ് ഷോപ്പ് വരുന്നത്. അപ്പോൾ ഷോപ്പൊക്കെ എല്ലാവരും വരിക. ഒരുപാട് ഐറ്റംസ് ഇവിടെ കാണിക്കാനുണ്ട്. അപ്പോൾ എല്ലാം കൂടി നമുക്ക് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ കഴിയില്ല. അപ്പോൾ ലെങ്ത് കൂടുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അതാണ് നമ്മൾ സാധനങ്ങൾ ക്വാണ്ടിറ്റി കുറച്ചത്. ലെങ്ത് കൂടി കഴിഞ്ഞാൽ ആരും കാണുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് കുറച്ച് കേട്ടോ. അപ്പോൾ വീണ്ടും ഇനിയും പുതിയ പുതിയ ഓഫറും പുതിയ പുതിയ ബഡ്ജറ്റ് റേറ്റിലെ ഐറ്റവുമായി ഞങ്ങൾ നിങ്ങളെ കാണാത്തതാണ്. അതുവരേക്കും ബൈ.